രോഗാവസ്ഥയിലൂടെ കടന്നുപോയതിനെക്കുറിച്ച് അനുഭവങ്ങൾ പങ്കുവച്ച് ബോളിവുഡ് നടി deepika padukone. വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിക്കാറുള്ള പരീക്ഷാ പേ ചർച്ച എന്ന വാർഷിക പരിപാടിയുടെ ഭാഗമായി കുട്ടികളുമായി സംവദിക്കുന്നതിനിടെയാണ് മാനസിക ആരോഗ്യത്തെക്കുറിച്ചും താൻ വിഷാദ രോഗത്തിലൂടെ കടന്നുപോയതിനെക്കുറിച്ചും deepika സംസാരിച്ചത്. വിഷാദ രോഗം അദൃശ്യമാണെന്നും തനിക്ക് വിഷാദമാണെന്ന് ഏറ്റവും ഒടുവിലാണ് താൻ തിരിച്ചറിഞ്ഞതെന്നും deepika പറയുന്നു. ഉത്കണ്ഠയുമായോ വിഷാദ രോഗവുമായോ മല്ലിടുന്നവർ നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷെ നമുക്കറിയാനാകില്ല. കാരണം പുറമെ അവർ സന്തുഷ്ടരായിരിക്കും, സാധാരണ മനുഷ്യരെ പോലെയായിരിക്കും, deepika പറഞ്ഞു. 2014-ലാണ് deepikaയ്ക്ക് വിഷാദ രോഗം കണ്ടെത്തിയത്. മുംബൈയിൽ ഒറ്റയ്ക്ക് കഴിയുന്നതിനിടെയാണ് ദീർഘകാലം വിഷാദവുമായി താരം മല്ലിട്ടത്. അമ്മയാണ് തന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് ആദ്യമായി മനസ്സിലാക്കിയതെന്നും deepika പറയുന്നു. മുംബൈയിൽ എന്നെ കാണാനെത്തി ബംഗളൂരുവിലേക്ക് അമ്മ മടങ്ങുന്ന സമയത്ത് ഞാൻ പൊട്ടിക്കരഞ്ഞുപോയി. എന്റെ ജോലിയെക്കുറിച്ചും മറ്റും എന്റെ കുടുംബം ചോദിച്ചു. പക്ഷെ ഒന്നും അറിയില്ല എന്നായിരുന്നു എല്ലാത്തിനും എന്റെ മറുപടി. ജീവിതത്തിൽ ഒരു ലക്ഷ്യവുമില്ലാത്ത പോലെ സ്വയം തോന്നി. ഒന്നും ചെയ്യാനോ ജോലിക്ക് പോകാനോ ആരെങ്കിലും കാണാനോ തോന്നിയിരുന്നില്ല. പുറത്തേക്ക് പോകാൻ മടിയായി. പലതവണ ജീവിക്കണോ എന്ന് പോലും തോന്നിപ്പോയതായി deepika പറഞ്ഞു. എനിക്ക് ജീവിക്കണമെന്നില്ലെന്നും ഞാൻ അമ്മയോട് പറഞ്ഞു. അമ്മയ്ക്ക് എന്റെ അവസ്ഥ മനസ്സിലായി. എന്നോടൊരു മനഃശാസ്ത്രജ്ഞനെ കാണാൻ നിർദ്ദേശിച്ചു. അങ്ങനെ ചികിത്സയിലൂടെ വിഷാദത്തെ അതിജീവിക്കുകയായിരുന്നു. നമ്മുടെ നാട്ടിൽ മാനസിക ആരോഗ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ തന്നെ എല്ലാവർക്കും മടിയാണ്. എന്നാൽ ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയതോടെ ആശ്വാസം തോന്നിത്തുടങ്ങി. ഉത്കണ്ഠ, വിഷാദം, മാനസിക സമ്മർദ്ദം ഇവയെല്ലാം ആർക്കും വേണമെങ്കിലും വരാം. എന്നാൽ സംസാരിച്ചാൽ കുറെയൊക്കെ ആശ്വാസം ലഭിക്കും, deepika പറഞ്ഞു. അതേസമയം ലീവ് ലവ് ലാഫ് NGO ഫൗണ്ടേഷനിലൂടെ മാനസിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്കായി deepika പ്രവർത്തിക്കുന്നുണ്ട്.